ദൈവത്തിന് സ്തുതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് മെയ് മാസം മുപ്പത്തിയൊന്നാം തീയതി സിറോ മലബാർ സഭയുടെ ആരാധനാ കലണ്ടർ അനുസരിച്ച് ഇന്ന് ഉയർപ്പുകാലം ആറാം ശനി ഇന്നത്തെ വചനഭാഗം ഒന്നാം വായന വിശുദ്ധ പൗലോസ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം പന്ത്രണ്ട് വാക്യങ്ങൾ ഒൻപത് മുതൽ പതിനാറ് വരെ അനുഗ്രഹങ്ങൾ പങ്കുവയ്ക്കണം നിങ്ങളുടെ സ്നേഹം നിഷ്കളങ്കമായിരിക്കട്ടെ തിന്മയെ ദ്വേഷിക്കുവിന് നന്മയെ മുറുകെ പിടിക്കുവിൻ നിങ്ങൾ അന്യോന്യം സഹോദരതുല്യം സ്നേഹിക്കുവിൻ പരസ്പരം ബഹുമാനിക്കുന്നതിൽ ഓരോരുത്തരും മുന്നിട്ടു നിൽക്കുവിൻ തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവിൻ പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ വിശുദ്ധരെ അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുവിൻ അതിഥി സത്കാരത്തിൽ തത്പരരാകുവിന് നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത് സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുവിൻ കരയുന്നവരോടുകൂടെ കരയുവിൻ നിങ്ങൾ അന്യോന്യം യോജിപ്പോടെ വർദ്ധിക്കുവിൻ ഔദ്ധത്യം വെടിഞ്ഞ് എലിയവരുടെ എളിയവരുടെ വരുവിൻ ബുദ്ധിമാന്മാരാണെന്ന് നിങ്ങൾ നടിക്കരുത് വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവീഷോ മിഷിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം ഒന്ന് വാക്യങ്ങൾ മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ കന്യകാമറിയം ഏലീഷയെ സന്ദർശിക്കുന്നു ആ ദിവസങ്ങളിൽ മറിയം യൂതിരയായിലെ മലംപ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിരുക്കത്തിൽ യാത്ര പുറപ്പെട്ടു അവൾ സഖറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി അവൾ ഉദ്ഘോഷിച്ചു നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ് നിന്റെ ഉദരഫലവും അനുഗ്രഹീതം എന്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്തു വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് ഇതാ നിന്റെ സ്വരം എന്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എന്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി ദൈവവചനമാണ് നമ്മൾ ശ്രവിച്ചത് നമ്മുടെ കർത്താവായ മിഷിഹായ്ക്ക്